ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. സൗന്ദര്യലഹരീകർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 43-ാമത്തെ ശ്ലോക പഠിച്ചിരുന്നു. 44, 45. ആദ്യം 44 എടുക്കാം. ആദ്യം വായിക്കാം. തനോതുക്ഷേമം നാസ്തവ വദന സൗന്ദര്യലഹരീ പരീവാഹ. തനോതുക്ഷേമം നഹ തവ വദന സൗന്ദര്യലഹരീ പരീവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ. അത് ഒറ്റപ്പദമായിട്ടും വായിക്കാം. തനോതു ക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരി എന്ന് വായിക്കാം. അല്ലെങ്കിൽ തനോതു ക്ഷേമം നഹ തവ വദന സൗന്ദര്യലഹരീ പരിവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ. മുഴുവനും ഒറ്റയ്ക്കും ഒറ്റപ്പദമായിട്ട് നസ്തവ മുതൽ തനോതുക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരീ പരീവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ. ശ്വാസം കിട്ടുന്നവർ നസ്തവ മുതൽ മുഴുവനും ചൊല്ലിക്കും. അല്ല എങ്കിൽ തനോതുക്ഷേമം നഹ, അവിടെ നഹ നിർത്തിയിട്ട് തവ വദന സൗന്ദര്യലഹരീ പരിവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഹി. ഇനി അങ്ങനെ ഇതാ അല്ലാതെ വായിക്കുന്നെങ്കിൽ തനോതുക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരി പരിവാഹ വരെ ഒരു പദം, പിന്നെ സ്രോതസരണിരിവ ഒരു പദം, സീമന്തസരണി, അങ്ങനെയും വായിക്കാം. തനോതുക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരി പരീവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഹി. പരിവാഹ വേണ്ട അവിടെ. അപ്പം തനോതുക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരി പരീവാഹ അല്ലെങ്കിൽ ഒന്നിച്ച് പരീവാഹസ്രോതസരണിരിവ ഒന്നിച്ച് ചൊല്ലണം. തനോതുക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരീ പരീവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ വഹന്തി സിന്ദൂരം പ്രബല കബരീഭാരതിമിരദ്വിഷാം വൃന്ദൈർബന്ധീകൃതമിവ നവീനാർക്കകിരണം. ഇവിടെ തനോതു ക്ഷേമം നഹ തവ വദന സൗന്ദര്യലഹരീ പരിവാഹ സ്രോതഃ സരണിഃ ഇവ സീമന്തസരണിഃ വഹന്തി സിന്ദൂരം പ്രബലകബരീഭാര തിമിരദ്വിഷാം വൃന്ദൈഃ ബന്ധീകൃതം ഇവ നവീനാർക്കകിരണം. ഇതാണ് വാക്കുകൾ. തനോതുക്ഷേമം നഹ തവ വദന സൗന്ദര്യലഹരീ പരിവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ വഹന്തി സിന്ദൂരം പ്രബലകവരീഭാരതിമിരദ്വിഷാം വൃന്ദൈർബന്ധീകൃതമിവ നവീനാർക്കകിരണം. നഹ ക്ഷേമം തനോതു, ഞങ്ങൾക്ക് ക്ഷേമത്തെ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ക്ഷേമത്തെ നൽകട്ടെ. തവ വദന സൗന്ദര്യലഹരീ പരിവാഹ, വദനം മുഖമാണ്, സൗന്ദര്യലഹരി സൗന്ദര്യത്തിന്റെ അല്ലെങ്കിൽ സൗന്ദര്യലഹരിയുടെ പ്രവാഹം, പരിവാഹം, പരീവാഹം, പരീവാഹം പ്രവാഹം, സ്രോതസ് സ്രോതസ്സരണി, സ്രോതക എന്ന് പറഞ്ഞാൽ സ്രോതസ് എന്ന് പറഞ്ഞാൽ വഴിഞ്ഞൊഴുകുന്ന, സരണിരിവ ആ വഴിഞ്ഞൊഴുകുന്ന മാർഗം ആണോ എന്ന് തോന്നുന്ന പോലെ, അതൈവ പോലെ ദേവിയുടെ മുഖത്തിന്റെ സൗന്ദര്യലഹരിയുടെ പ്രവാഹം വഴിഞ്ഞൊഴുകുന്ന മാർഗം ആണോ എന്ന് തോന്നുന്ന പോലെ. എന്താണ് ദേവിയുടെ സീമന്തസരണിഹി, ആ സീമന്തരേഖ, തലമുടി രണ്ടു വശത്തേക്കും പകുത്ത് ഇതാക്കുമ്പം നടുക്ക് വരുന്ന വരയാണ് സീമന്തരേഖ. നേരെ നെറ്റിയുടെ നേരെ മൂക്കിന്റെ നേരെ മുകളിലോട്ട് സീമന്തം, അതായത് മംഗല്യമുള്ള സ്ത്രീകൾക്കാണ് സീമന്തരേഖയിൽ സിന്ദൂരം തൊടുന്നത്. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം വല്ല ലിപ്സ്റ്റിക്ക് കൊണ്ടോ വല്ലോ ഒന്ന് വരച്ച് വെക്കും, അത് നെറ്റിയിൽ വരയ്ക്കും, സീമന്തരേഖയിലൊന്നുമില്ല. നാണക്കേടാ അതൊക്കെ. പഴയ കാലത്ത് അങ്ങനെയല്ല. ഇപ്പോഴും നോർത്ത് ഇന്ത്യയിൽ സീമന്തരേഖയിൽ സിന്ദൂരം ഇവിടം മുതൽ ഇവിടം വരെ ഇടുന്ന ആൾക്കാരുണ്ട്. അത് പവിത്രതയെ അല്ലെങ്കിൽ എന്താ പറയുക അതിന് മംഗല്യമുള്ള സ്ത്രീകളെ കാണിക്കുന്നു. തനോതുക്ഷേമം നഹന ഞങ്ങൾക്ക് ക്ഷേമത്തെ നൽകട്ടെ. തവ വദന സൗന്ദര്യലഹരീ പരിവാഹം അങ്ങ് നിന്തിരുവടിയുടെ മുഖസൗന്ദര്യാതിശയത്തിൻ്റെ പ്രവാഹം കവിഞ്ഞൊഴുകുന്ന മാർഗമോ എന്ന് തോന്നുമാറായിരിക്കുന്ന ലഹരി പരീവാഹ സ്രോതസരണിരിവ സീമന്തസരണി സീമന്തരേഖ വഹന്തീ സിന്ദൂരം സിന്ദൂരത്തെ വഹിക്കുന്നു. വഹിക്കുക എന്ന് പറഞ്ഞാൽ കൊണ്ടുപോവുക. പ്രബല കബരീ ഭാരതിമിരദ്വിഷാം, പ്രബലം എന്ന് പറഞ്ഞാൽ ശക്തമായ ശക്തിയുള്ള കബരീഭാരം തലമുടിക്കെട്ട്, തിമിരദ്വിഷ തിമിരം ഇരുട്ടാണ്. അപ്പം ദ്വിഷാം ശത്രു ശത്രുത അത് ദ്വേഷം, ആ ഇരുട്ടിൻ്റെ ശത്രു, ഇരുട്ടിൻ്റെ ശത്രു വെളിച്ചം. അപ്പോൾ ആണോ എന്ന് ആ വെളിച്ചത്തെ ആ ശത്രുക്കളുടെ കൂട്ടം വൃന്ദൈഹി വൃന്ദം കൂട്ടമാണ്. അപ്പം തലമുടിക്കെട്ടിലെ ഇരുട്ടിൻ്റെ ശത്രുക്കളുടെ കൂട്ടം ബന്ധീകൃതമിവ. അപ്പോൾ തലമുടി കെട്ടിൻ്റെ ശത്രുക്കളെന്നൊക്കെ പറഞ്ഞാൽ നല്ല ദേവിയുടെ ആ തലമുടിക്കെട്ട് തിമിരം മാറ്റി തിമിര ശത്രുക്കളുടെ കൂട്ടത്തെ ബന്ധിച്ചതുപോലെ. നവീന അർക്കകിരണം, നവീനം എന്ന് പറഞ്ഞാൽ പുതിയത്, അർക്കൻ എന്ന് പറഞ്ഞാൽ സൂര്യൻ, കിരണം എന്ന് പറഞ്ഞാൽ പ്രകാശം, പ്രകാശം പിന്നെ പ്രഭ എന്നൊക്കെ പറയാം. അപ്പോൾ ഇവിടെ ദേവിയുടെ മുഖസൗന്ദര്യാതിശയത്തിൻ്റെ പ്രവാഹം കവിഞ്ഞൊഴുകുന്ന മാർഗമോ എന്ന് തോന്നുന്നത് പോലെയുള്ള സീമന്തരേഖ സിന്ദൂരത്തെ വഹിച്ചിരിക്കുന്ന പ്രബലമായ കേശപാശമാകുന്ന അന്ധകാരത്തിൻ്റെ രൂപത്തോടു കൂടിയ ശത്രു സമൂഹത്താൽ ബന്ധിക്കപ്പെട്ടു അല്ലെങ്കിൽ ബന്ധനത്തിലാക്കപ്പെട്ട ബന്ധീകൃതം ബന്ധിക്കപ്പെട്ട ആണോ എന്ന് തോന്നും വണ്ണം ഇവ എന്ന് തോന്നും വണ്ണം നവീന അർക്കകിരണം ബാലസൂര്യകാന്തി, പുതിയ സൂര്യൻ്റെ കിരണം എന്ന് പറഞ്ഞാൽ ആ രാവിലെ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ ബാല അർക്കൻ ബാലസൂര്യൻ്റെ കിരണം. അപ്പോൾ നല്ല ചുവപ്പ് കളറായിരിക്കും ആ ഉദിച്ചു വരുന്ന സൂര്യൻ്റെ, അതേപോലെ എന്നർത്ഥം. അപ്പോൾ ഇവിടെ അർത്ഥം എന്താ വരുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. തനോതുക്ഷേമം നസ്തവ വദന സൗന്ദര്യലഹരീ പരീവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ വഹന്തി സിന്ദൂരം പ്രബലകബരീഭാരതിമിരദ്വിഷാം വൃന്ദൈർബന്ധീകൃതമിവ നവീനാർക്കകിരണം. അല്ലയോ മഹാദേവി, നിന്തിരുവടിയുടെ മുഖസൗന്ദര്യാതിശയത്തിൻ്റെ പ്രവാഹം കവിഞ്ഞൊഴുകുന്ന മാർഗമോ എന്ന് തോന്നുന്ന മാറായിരിക്കുന്ന പ്രബലമായ കേശപാശമാകുന്ന അന്ധകാരരൂപ ശത്രു സമൂഹത്താൽ ബന്ധനത്തിലാക്കപ്പെട്ട ബാലാദിത്യകാന്തിയോ എന്ന് തോന്നും പോലെ സിന്ദൂര രജസിനെ വഹിക്കുന്നതായ നിന്തിരുവടിയുടെ സീമന്തരേഖ ഞങ്ങൾക്ക് ക്ഷേമത്തെ ചെയ്യട്ടെ. ദേവിയുടെ ആ സീമന്തരേഖ ഞങ്ങൾക്ക് ക്ഷേമത്തെ ചെയ്യട്ടെ. ഇനി അതൊന്നും കൂടി ഇതാക്കി പറയുകയാണ്, ശ്രീദേവിയുടെ മഹാദേവിയുടെ സീമന്തരേഖയെ മുഖസൗന്ദര്യം കവിഞ്ഞൊഴുകുന്ന മാർഗരൂപമായും സീമന്തരേഖയിൽ ധരിച്ചിരിക്കുന്ന സിന്ദൂര രജസിനെ കേശപാശമാകുന്ന അന്ധകാരരൂപ ശത്രുവിനാൽ പിടിച്ചു ബന്ധിപ്പിക്കപ്പെട്ട ബാല ആദിത്യ കാന്തി രൂപമായും ഉൽപ്രേക്ഷിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവിയുടെ മുഖസൗന്ദര്യം, ആ സീമന്തരേഖയെ മുഖസൗന്ദര്യം കവിഞ്ഞൊഴുകുന്ന ആ മുഖത്തിലുള്ള സീമന്തരേഖയിൽ ധരിച്ചിരിക്കുന്ന സിന്ദൂരം, അതിനെ രജസായിട്ട് പറഞ്ഞ സിന്ദൂര രജസിനെ കേശമാകുന്ന അന്ധകാരരൂപ ശത്രുവിനാൽ പിടിച്ചു ബന്ധിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നന്നായി കെട്ടിവെച്ചിരിക്കുന്ന തലമുടി, ആ തലമുടി കെട്ടിനെയും അത് സീമന്തരേഖയുമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. സ്ത്രീകൾ തലമുടി രണ്ടായിട്ട് കെട്ടിവെക്കുമ്പോൾ, അതായത് ചതുഷ്ഷഷ്ടി ഉപചാരം എന്ന് പറയും, ആ രേഖയാണ് സീമന്തം. ഉത്തമ സ്ത്രീകളതിൽ സിന്ദൂരമണിയുന്ന പതിവുണ്ട്. ഉത്തമ സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ. അതൊന്നും കൂടി വായിക്കാം. തനോതുക്ഷേമം നസ്തവം വദന സൗന്ദര്യലഹരി പരിവാഹ. തനോതുക്ഷേമം നഹ തവ വദന സൗന്ദര്യലഹരി പരിവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ. ഫുള്ളൊന്നിച്ചും വായിക്കാം, വദന സൗന്ദര്യം മുതൽ സീമന്തസരണി വരെ. വഹന്തി സിന്ദൂരം പ്രബല കബരീഭാരതിമിരദ്വിഷാം വൃന്ദൈർബന്ധീകൃതമിവ നവീനാർക്കകിരണം.
അടുത്ത ശ്ലോകം നമുക്കെടുക്കാം. അരാളൈ സ്വഭാവ്യാദളികളഭസി സശ്രീഭിരളകൈഃ പരീതം തേ വക്ത്രം പരിഹസതി പങ്കേരുഹരുചീം ദരസ്മേരേ യസ്മിൻ ദശനരുചി കിഞ്ചൽക്കരുചിരേ സുഗന്ധൗ മാദ്യന്തി സ്മരദഹനചക്ഷുർമധുലിഹ. ഇവിടെ അരാളൈഹി സ്വഭാവ്യാത് അളികളഭ സശ്രീഭിരളകൈഹി സശ്രീഭിഹി അളകൈഹി പരീതം തേ വക്ത്രം പരിഹസതി പങ്കേരുഹരുചീം ദരസ്മേരേ യസ്മിന് ദശനരുചികിഞ്ചൽക്കരുചിരേ സുഗന്ധൗ മാദ്യന്തി സ്മരദഹനചക്ഷുർമധുലിഹ. ഇവിടെ ചക്ഷുഹു മധുലിഹ എന്ന്. അരാളൈഹി, അരാളം എന്ന് പറഞ്ഞാൽ ചുരുണ്ടത്, സ്വഭാവ്യാത് സ്വാഭാവികമായും ചുരുണ്ട എന്നർത്ഥം. അളികളഭ സാശ്രീവിരളകൈഹി, അളി എന്ന് പറഞ്ഞാൽ വണ്ടാണ്. അളി കളഭം, കളഭം എന്ന് പറഞ്ഞാൽ ശരിക്കും ആന എന്നും കുഞ്ഞ് വണ്ടുകളെ അങ്ങനെ പറയാം. അപ്പോൾ വണ്ടുകളുടെ കുഞ്ഞുകളായ കുഞ്ഞെന്നുള്ളതും അർത്ഥം എടുക്കാം. സാ ശ്രീഭി, സാ ശ്രീഭി, ശ്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ഐശ്വര്യത്തോടു കൂടിയ അളകൈഹി, അളകം ഇവിടെ കുറുനിര എന്നാണ് പറയുക. അളകം എന്ന് പറഞ്ഞാൽ കുറുനിരകൾ, അതായത് ചുരുണ്ടി ചുരുണ്ട് കിടക്കുന്ന കുറുനിരകൾ, സ്വാഭാവികമായും കുടിലങ്ങളായ അളിബോധങ്ങൾക്ക് തുല്യമായ കുറുനിരകളാൽ എന്നർത്ഥം. അതായത് വണ്ടിൻ കുഞ്ഞുങ്ങളെ പോലെ സ്വാഭാവികമായും ചുരുണ്ട തലമുടി. പരീതം എന്ന് പറഞ്ഞാൽ ചുറ്റപ്പെട്ടത്, തേ എന്ന് പറഞ്ഞാൽ നീന്തിരുവടിയുടെ, വക്ത്രം മുഖം, വധിക്കുന്നതിൽ ത്രാണനം ചെയ്യുന്ന കൊണ്ടാണ് വക്ത്രം എന്ന് മുഖത്തിന് പേര് വന്നത്. പരിഹസതി, പരിഹസതി എന്ന് പറഞ്ഞാൽ നിന്ദിക്കുന്ന, പങ്കേരുഹം, പങ്കത്തിൽ രുഹമായത്, പങ്കം ചെളിയാണ്, രുഹം മുളയ്ക്കുന്നത്. ചെളിയിൽ മുളയ്ക്കുന്ന എന്താണ്? താമര, പങ്കജം. താമര രുചി പ്രകാശം അല്ലെങ്കിൽ ശോഭ അല്ലെങ്കിൽ മനോഹരം, അതിന്റെ ആ എന്താ പറയുക, പങ്കേരുഹ താമര, ആ താമരയുടെ സൗരഭ്യം അല്ലെങ്കിൽ സൗന്ദര്യം. ദരസ്മേരേ, ദര എന്ന് പറഞ്ഞാൽ അല്പം, സ്മേരം എന്ന് പറഞ്ഞാലും സ്മേരം എന്ന് പറഞ്ഞാൽ പുഞ്ചിരി, ചെറുതായിട്ട് പുഞ്ചിരിക്കുക, അതിനെയാണ് ദരസ്മേരം എന്ന് പറയുന്നത്. യസ്മിന് ഏതൊരുവനാണോ അല്ലെങ്കിൽ ആരുടെയാണോ അല്ലേ. യസ്മിൻ എന്ന് പറഞ്ഞ യാതൊരു മുഖകമലത്തിൽ, ഏതൊരു മുഖത്താണോ, മുഖകമലത്തിലാണോ. ദശനരുചി, ദശനം പല്ലാണ്, രുചി എന്ന് പറഞ്ഞാൽ കാന്തി, ശോഭ എന്നൊക്കെ അർത്ഥം. കിഞ്ചൽക്കം, കിഞ്ചൽക്കം താമരയാണ്, താമര കിഞ്ചൽക്ക രുചിരേ. കിഞ്ചൽക്കം എന്ന് പറഞ്ഞാൽ താമരയുടെ ഉള്ളിലുള്ള എന്താ അതിന് പറയുക, കേസരങ്ങൾ, ചെറിയ ചെറിയ നൂല് പോലെയുള്ള സാധനങ്ങളില്ലേ, അതിനെയാണ് കിഞ്ചൽക്കം. അപ്പോൾ കിഞ്ചൽക്ക രുചിരേ, ആ താമര അല്ലിയുടെ, താമര അല്ലി എന്നാണ് പറയുക, അതിന്റെ ആ നടുക്കുള്ള ദന്തങ്ങളുടെ ശോഭ, പ്രഭയാകുന്ന കേസരങ്ങളെ, ആ ചുണ്ടുകളുടെ ഉള്ളിൽ പല്ലുകൾ, ആ പല്ലുകളെ, ദേവിയുടെ പല്ലുകളെയാണ് അവിടെ പറഞ്ഞത്. സ്വല്പം വിടർന്നതുപോലെ പുഞ്ചിരിയോടുകൂടിയ യാതൊരു മുഖത്താണോ, മുഖകമലത്തിലാണോ പല്ലുകളുടെ പ്രഭയാകുന്ന കേസരങ്ങളാൽ മനോഹരമായത്, മനോഹരമായ സുഗന്ധത്തോടു കൂടിയ, സുഗന്ധവും സുഗന്ധത്തോടു കൂടിയ മാദ്യന്തി. മാദ്യന്തി എന്ന് പറഞ്ഞാൽ മതിച്ച് പരമാനന്ദത്തെ പ്രാപിക്കുന്നു. സ്മരദഹന, സ്മരദഹന ചക്ഷുഹു മധുലിഹ. ഇവിടെ സ്മരൻ കാമദേവനാണ്, ദഹനൻ സ്മരദഹനൻ എന്ന് പറഞ്ഞാൽ പണ്ട് മഹാദേവൻ കാമദേവനെ ഭസ്മമാക്കിയിട്ടുണ്ട്, ദഹിപ്പിച്ചിട്ടുണ്ട് തൃക്കണ്ണ് തുറന്ന്. അപ്പോൾ ആ ഭഗവാന്റെ ആ കണ്ണ്, ചക്ഷു എന്ന് പറഞ്ഞാൽ കണ്ണ്, ചക്ഷുഹു. അപ്പോൾ കണ്ണ് നമ്മുടെ കാമദേവനെ ദഹിപ്പിച്ചവന്റെ കണ്ണ് ആരാണ്? മഹാദേവന്റെ കണ്ണ്. മധു ലിഹ, മധുവിനെ ലിഖനം ചെയ്യുന്ന, ലേഖനം ചെയ്യുന്ന, ലേഹ്യം നമ്മൾ നക്കി നക്കി തിന്നുന്നതിനെയാണ് നക്കുക എന്ന് പറയുന്നത്. അതാരാണ്? വണ്ട്. മധുലിഹം വണ്ടാണ്. അപ്പം ലേഹ്യം നക്കിക്കഴിയുന്ന, മധുവിനെ നക്കിക്കഴിക്കുന്നത് വണ്ടാണ്. അപ്പോൾ ആ വണ്ടിനെ, അപ്പോൾ അതേ മഹാദേവന്റെ തൃക്കണ്ണിനെ ഒരു വണ്ടായിട്ട് കണ്ടിരിക്കുന്നു.
അപ്പോൾ ഇവിടെ എന്താണ് അർത്ഥം? അരാളൈ സ്വഭാവ്യാദ് അളികളപസശ്രീവിരളകൈഹി പരീതം. സാ എന്ന് പറഞ്ഞാൽ കൂടെ, സാ ശ്രീഭിഹി ഐശ്വര്യത്തോടു കൂടി എന്നുള്ള അർത്ഥം. കൂടിയ അളകങ്ങൾ. പരീതം തേ വക്ത്രം, വക്ത്രം സംസാരിച്ച് ത്രാണനം ചെയ്യുന്നത് കൊണ്ട് വക്ത്രം എന്ന് മുഖത്തിന് പേര്. പരിഹസതി നിന്ദിക്കുന്ന എന്നർത്ഥം. പങ്കേരുഹരുചിം ദരസ്മേരേ യസ്മിൻ ദശനരുചി കിഞ്ചൽക്കരുചിരേ സുഗന്ധൗമാദ്യന്തി സ്മരദഹന ചക്ഷുർമധുലിക. അല്ലയോ മഹാദേവി, സ്വഭാവേന കുടിലങ്ങളായും അളിപോതങ്ങൾക്ക് തുല്യമായ കാന്തിയോടുകൂടിയവയായും, അളിപോതം എന്ന് പറഞ്ഞാൽ വണ്ടിൻ കുഞ്ഞുങ്ങളുടെ എന്നർത്ഥം, തുല്യമായ കാന്തിയോടുകൂടിയവയായിരിക്കുന്ന കുറുനിരകളാൽ ചുറ്റപ്പെട്ട നിന്തിരുവടിയുടെ മുഖം താമരപ്പൂവിന്റെ കാന്തിയെ പരിഹസിക്കുന്നു. അപ്പോൾ താമരപ്പൂവിനേക്കാൾ സൗന്ദര്യം ദേവിയുടെ ആ മുഖത്തിനുണ്ടെന്നർത്ഥം. എന്തുകൊണ്ടെന്നാൽ അല്പം വിടർന്നതുപോലെ പുഞ്ചിരിയോട് കൂടിയതും ദന്തങ്ങളുടെ കാന്തിയാകുന്ന കേസരങ്ങളാൽ മനോഹരമായും സുഗന്ധത്തോടു കൂടിയും ഇരിക്കുന്ന ആ മുഖാരവിന്ദത്തിൽ, മുഖമാകുന്ന താമരയിൽ കാമ അന്തകന്റെ, കാമദേവന്റെ അന്തകൻ മഹാദേവന്റെ നേത്രങ്ങളാകുന്ന വണ്ടുകൾ മതിച്ച് പരമാനന്ദത്തെ പ്രാപിക്കുന്നു എന്നർത്ഥം. ഇനി ദേവി മുഖത്തെ താമരപ്പൂവിനോടും പിന്നെ ആ കുറുനിരകളെ വണ്ടിൻ കുഞ്ഞുങ്ങളോടും അളിബോധങ്ങളോടും പുഞ്ചിരിയെ ഈഷദ് വികാസത്തോടും എന്ന് പറഞ്ഞാൽ നല്ല വിടർന്ന വികസിച്ച വികാസത്തോടും ഉള്ള ആ ദന്തപംക്തിയെ, ദന്തങ്ങളെ, പല്ലുകളുടെ നിരയെ കേസരങ്ങളോടും, താമരയ്ക്കകത്തുള്ള കേസരങ്ങളോടും മുഖസുഗന്ധത്തെ പുഷ്പസുഗന്ധത്തോടും പരമശിവ നേത്രങ്ങളെ വണ്ടുകളോടും ഉപമിച്ചിരിക്കുന്നു ഇവിടെ. അപ്പോൾ പരമശിവന്റെ യാതൊരു നേത്രം കാമനെ ഭസ്മീകരിച്ചുവോ ആ നേത്രം തന്നെ ദേവീമുഖത്തിൽ പതിച്ച് കാമവികാരത്തെ പ്രാപിക്കുന്നു എന്ന് അർത്ഥം. അങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീദേവിയുടെ ആ സൗന്ദര്യ അതിശയം, ലാവണ്യ അതിശയം എന്ന് പറയും, അതിനെ അപാരമാണെന്ന് കവി പറയുന്നു. അതാണ് താല്പര്യം. അപാരമായ സൗന്ദര്യമാണ് ദേവിക്കെന്നാണ് അതിന്റെ അർത്ഥം. അപ്പം ഈ രണ്ട് ശ്ലോകങ്ങളൊന്നും കൂടി വായിക്കാം.
തനോതു ക്ഷേമം നഃ തവ വദന സൗന്ദര്യലഹരീ പരിവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ വഹന്തി സിന്ദൂരം പ്രബലകബരീഭാരതിമിരദ്വിഷാം വൃന്ദൈർബന്ധീകൃതമിവ നവീനാർക്കകിരണം അരാളൈ സോഭാവ്യാദളികളഭസശ്രീവിരളകൈഃ പരീതം തേ വക്ത്രം പരിഹസതി പങ്കേരുഹരുചീം ധരസ്മേരേ യസ്മിൻ ദശനരുചികിഞ്ചൽക്കരുചിരേ സുഗന്ധൗ മാദ്യന്തി സ്മരദഹനചക്ഷുർമധുലിഹ. അല്ലയോ മഹാദേവി, സ്വഭാവേന കുടിലങ്ങളായും അളിബോധങ്ങൾക്ക് തുല്യമായ കാന്തിയോടുകൂടിയവയായിരിക്കുന്ന കുറുനിരകളാൽ ചുറ്റപ്പെട്ട നിന്തിരുവടിയുടെ മുഖം താമരപ്പൂവിന്റെ കാന്തിയെ പരിഹസിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അല്പം വിടർന്നതുപോലെ പുഞ്ചിരിയോടുകൂടിയതും ദന്തങ്ങളുടെ കാന്തിയാകുന്ന കേസരങ്ങളാൽ മനോഹരമായും സുഗന്ധത്തോടു കൂടിയും ഇരിക്കുന്ന ആ മുഖാരവിന്ദത്തിൽ കാമ അന്തകന്റെ നേത്രങ്ങളാകുന്ന വണ്ടുകൾ മതിച്ച് പരമാനന്ദത്തെ പ്രാപിക്കുന്നു. മഹാദേവൻ ദേവിയെ കണ്ട് സന്തോഷിക്കുന്നു എന്നർത്ഥം. ദേവി മുഖത്തെ താമരപ്പൂവിനോടും കുറുനിരകളെ അളിബോധകങ്ങളോടും പുഞ്ചിരിയെ ചിരി ഈഷദ് വികാസത്തോടും ദന്തകാന്തിയെ കേസരങ്ങളോടും സുഗന്ധത്തെ പുഷ്പസുഗന്ധത്തോടും പരമശിവന്റെ നേത്രങ്ങളെ വണ്ടുകളോടും ഉപമിച്ചിരിക്കുന്നു. പരമശിവന്റെ യാതൊരു നേത്രം കാമനെ ഭസ്മീകരിച്ചുവോ ആ നേത്രം തന്നെ ദേവി മുഖത്തിൽ പതിച്ച് വികാരത്തെ പ്രാപിക്കുന്നു എന്ന് സാരം. അപ്പം ഇന്ന് ഈ രണ്ട് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. തനോതു ക്ഷേമം നഹ തവ വദന സൗന്ദര്യലഹരീ പരിവാഹ സ്രോതസ്സരണിരിവ സീമന്തസരണിഃ വഹന്തി സിന്ദൂരം പ്രബലകബരീഭാരതിമിരദ്വിഷാം വൃന്ദൈർബന്ധീകൃതമിവ നവീനാർക്കകിരണം അരാളൈ സ്വഭാവ്യാദളികളഭസശ്രീവിരളകൈഃ പരീതം തേ വക്ത്രം പരിഹസതി പങ്കേരുഹരുചീം ധരസ്മേരേ യസ്മിൻ ദശനരുചികിഞ്ചൽക്കരുചിരേ സുഗന്ധൗ മാദ്യന്തി സ്മരദഹനചക്ഷുർമധുലിഹ.
സകലം ശ്രീദേവ്യാർപ്പണമസ്തു. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേഹം നിശമ്മയ ദാസോയമിതി മാമത്വ ക്ഷമസ്വ പരമേശ്വരി. ആവാഹനം ന ജാനാമി ന ജാനാമി.